തരൂരിന്റെ ലേഖനത്തിൽ ഒരു വിഭാഗം നേതാക്കൾ ഹൈക്കമാൻഡിനെ അമർഷം അറിയിച്ചു. ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. ആർ റോഷിപാൽ, ഇടതുപക്ഷത്തിന് വീണുകിട്ടിയ ആയുധമാണ്, അതേസമയം തന്നെ പ്രതിരോധം തീർക്കാൻ പഴി പറയാനുള്ള അവസരം കോൺഗ്രസ് നേതാക്കളും വിട്ടുകളയുന്നില്ല. എല്ലാവരും തരൂരിനെതിരെ തിരിയുമ്പോഴും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയല്ലേ ശശി തരൂർ?
sujaya, Tharoor ഇപ്പോഴും ആ പറഞ്ഞ കാര്യങ്ങൾ, എഴുതിയ കാര്യങ്ങളിൽ നിന്ന് ഒരു അണിപിട പോലും ചലിക്കാതെ തന്നെ ഉറച്ചു നിൽക്കുന്നു. കാരണം രാഷ്ട്രീയത്തിനതീതമായി ഇത്തരം യാഥാർത്ഥ്യങ്ങൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കും എന്ന് തരൂർ വ്യക്തമാക്കുകയും ചെയ്തു. ഏതായാലും ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായത് കോൺഗ്രസ് നേതൃത്വമാണ്. സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തിയതും ഈ വികസനവും അതുമായി ബന്ധപ്പെട്ട വ്യവസായ സ്ഥാപനങ്ങൾ കേരളത്തിലേക്ക് വരാത്തതും ചൂണ്ടിക്കാണിച്ചായിരുന്നു. വ്യവസായ അന്തരീക്ഷം, അനുകൂല അന്തരീക്ഷം കേരളത്തിലില്ല എന്ന വിമർശനമാണ് പ്രതിപക്ഷം ആവർത്തിക്കുന്നത്. ആ ആരോപണത്തിന്റെ മുനയൊടിക്കുന്ന രീതിയിലുള്ള ലേഖനമാണ് ഇന്ന് ശശി തരൂർ എഴുതിയത്. അതുകൊണ്ടാണ് കോൺഗ്രസ് പ്രതിക്കൂട്ടിലായിരിക്കുന്നത്. ഏതായാലും അതുകൊണ്ട് തന്നെ കടുത്ത വിമർശനമാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ ശശി തരൂരിനെതിരെ ഉയർത്തുന്നത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ സർക്കാർ LDFും അടക്കം ഇത് പ്രചാരണായുധമാക്കും, ഇത് പ്രചരിപ്പിക്കും വ്യാപകമായി. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത് രാഷ്ട്രീയ തിരിച്ചടിയാകുമെന്ന മുന്നറിയിപ്പ് ശശി തരൂരിന്റെ ഈ ലേഖനത്തെ എതിർത്ത നേതാക്കളൊക്കെ അറിയിക്കുന്നു. പക്ഷേ KPCC അധ്യക്ഷനോ KPCC നേതൃത്വമോ അങ്ങനെ ഒരു പരാതി നേരിട്ട് നൽകില്ല. KPCC ഈ കാര്യം ശശി തരൂരുമായി സംസാരിച്ച തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് തീർക്കാമെന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. തരൂരിനെതിരെ കടുത്ത നിലപാട് KPCCക്കില്ല. പക്ഷേ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട പല നേതാക്കളും ഇതിനോടകം തന്നെ KC വേണുഗോപാലിനെ ഹൈക്കമാൻഡ് പ്രതിനിധി ദീപാദാസ് മുൻഷി അടക്കം തങ്ങളുടെ അമർഷം അറിയിച്ചുവെന്നാണ് അറിയാൻ കഴിയുന്നത്.
ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.